പൊന്നേ കായേ, ആ പാപ്പായ അവിടെ പഴുത്തുണ്ട്, അത് പോയി തിന്നു. പച്ചയാണ് ഇപ്പോൾ തിന്നാൻ പോണ്. അത് പച്ച അടിച്ചൊന്തരി, അത് പച്ച അടിച്ചൊന്തരി, അത് പച്ച അടിച്ചൊന്തരി. ആ
നമ്മുടെ ഇവിടുത്തെ കൊമ്പൊക്കെ വെട്ടിയിട്ട് അനിയപ്പോൾ അതുകൊണ്ടില്ലേ ഇവിടെ വെയിൽ വന്നു. മറ്റേത് വീടിൻ്റെ
വെയിലും വെട്ടം വെളിച്ചമൊക്കെ വന്നൂലേ.
അതിനെ അറിയാം.
അപ്പുറത്ത് തേക്കിൻ്റെ
ഇവിടെയൊക്കെ അതുകൊണ്ട് എന്താ ആ ഷീറ്റ് എന്താ എടുക്കണട്ടേട്ടാ.
ഓ ഇനിയിപ്പോൾ അതും കൂടി എടുക്കാനുള്ളു, ഇനിയിപ്പോൾ അതും കൂടി എടുക്കാനുള്ളു അറിയാം.
എന്ത് ഇനി അതെടുത്തിട്ട് പിന്നെ നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് കെട്ടാ അല്ലേ?
ആയിക്കോട്ടെ, എന്നാൽ കുറച്ച് വെളിച്ചെണ്ണ കെട്ടതിന്.
ഇപ്പം അതല്ലമ്മ, ഇനിയിപ്പോൾ ഇനി വേന
അതങ്ങനെ കരി പിടിച്ചില്ലേ.
എന്താ വെളിച്ചമുള്ളത് കെട്ടാട്ടോ. ഇനിയിപ്പോൾ എന്താണെന്നറിയോ, വരുമ്പോൾ നിങ്ങളൊക്കെ
സുകന്യ അതാ പയ്യന് വെള്ളം കാട്ടിയിട്ട് വരും.
സൂര്യ പയ്യര് വെള്ളം കാട്ടല്ല, തുടയ്ക്കുക അവിടെ ഒരാൾ അടിക്കുക ഒരാൾ തുടയ്ക്കുക പറഞ്ഞ പോലെ അല്ലേ. ഇവ പെയിൻ്റ് അടി കഴിഞ്ഞിട്ടേ
അവളെ മതിലൊക്കെ പഞ്ചറായല്ലോ.
ആ മതിലൊക്കെ പഞ്ചറായി. നമ്മുടെ എല്ലാവരും പഴയ സാരികളൊക്കെ തന്ന് സഹായിക്കുക എളിമയായി അപേക്ഷിക്കുന്നു.
ഇനി മതിലാദ്യം കെട്ടണ്ടല്ലോ.
അമ്മ ഒന്നും മിണ്ടില്ല, ജീവൻ പോയാലും ഞാൻ എൻ്റെ സാരി തരില്ല പറഞ്ഞിട്ട് അമ്മ അങ്ങനെ പറയും കേട്ടോ. ഏയ് ഞാൻ തരില്ല ഞാൻ തരില്ല പറയും. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ കെട്ടണ്ടേട്ടാ.
ഉടുക്കാത്ത സാരിയല്ലേ പിന്നെ വേലി കെട്ടുക. ആ എന്താ നിങ്ങൾ പറയുന്നത്?
30 കൊല്ലം പഴക്കമുള്ള സാരികളുണ്ട്, എന്നിട്ട് പറയും അത് ഉടുത്തിട്ടില്ല എന്ന്. പിന്നെ ഇപ്പം എന്താ പറയുന്നത്?
അത് ഉടുത്തിട്ടുണ്ടാവില്ല.
ഈ 30 കൊല്ലം അമ്മ സാരി ഉടുക്കാതെ നടക്കുന്നത്.
അപ്പോൾ ഉടുക്കാൻ വേറുണ്ടല്ലോ.
സോന്യെ ഇവിടെ എടുത്തില്ലേടി സാരി?
എടുക്ക സുകന്യ കല്യാണ സാരി.
വേണ്ട. ആ
അതന്നെ വേണ്ടേ?
എൻ്റെ കയ്യിൽ
അത് നന്നല്ലാതാണ് ഉമ്മറത്ത് കെട്ടുക.
എൻ്റെ കയ്യിലുണ്ടമ്മ,
നല്ല സാരിയല്ലേ ഉമ്മറത്ത് കെട്ടുന്നുണ്ട്.
എൻ്റെ കയ്യിലുണ്ട്, ഞാൻ തരാട്ടാ, പേടിക്കണ്ട.
സാരി ഒന്നും വേണ്ട, ഈ പച്ച തുണി തന്നെ മതി, അതാ നല്ലത്. സാരി അല്ലേ കൂടെ കെട്ടുക? എന്തിനാ സാരി കെട്ടുന്നത്? പച്ച തുണി പഴയത് അപ്പുറത്തുണ്ടല്ലോ, അവിടെ അല്ലേ?
എവിടെ? പപ്പുവിൻ്റെ കൂടിൻ്റെ മുമ്പിലല്ലേ ഉണ്ട്.
അത് മതി.
ഇതാട്ടോ, ഇത് ഉണങ്ങിയിട്ട് നമുക്ക് കത്തിക്കാം. നമ്മുടെ കനാലത്തെ വെള്ളം നിങ്ങൾക്ക് നേരത്തെ രാവിലെ കാണിച്ചെന്നില്ലല്ലോ. ഇതാ വെള്ളം കണ്ടോ, നല്ല തെളിനീര് പോലത്തെ വെള്ളം. കിഷോറേ എവിടേക്കാ? തറവാട്ടിക്കോ? അതാണ്ടോ വെള്ളം. ഇനി കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ നല്ല വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ചളിയൊക്കെ ഒതുങ്ങിഞ്ഞു തെളിഞ്ഞു അതന്നെ ഒലിച്ചു പോവും.
ഇപ്പം തന്നെ ഒന്ന് തെളിഞ്ഞു.
കിഷോർ അവിടെ കുളിക്കുമോ?
ഈഷോർ കുളിയില്ലല്ലോ ഈഷോറേ, കനാലിലൊന്നും കുളിയില്ലല്ലോ.
നല്ല കൂടിയിട്ട് കുളിച്ചാൽ മതിട്ടാ.
നീ ചട്ടിക്കുളിയാണ് അത് തോട്ടുകുളിയോ? തോട്ടിലാ കുളിക്കാ ചട്ടിയിലാ?
അപ്പോഴേ നമ്മുടെ പെയിൻറ് ഫ്രണ്ട് കഴിഞ്ഞു, ഉള്ളു കഴിഞ്ഞു, ഇനി അടുക്കള കഴിഞ്ഞിട്ട് ഇനി ബേക്ക് വശങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
അവൻ്റെ പെരടവിൻ്റെ തോടിന് നല്ലത്.
പിന്നെ ബാത്റൂമൊക്കെ ഉണ്ട്. പിന്നെ ഓ സോറി അടി.
നോക്കണം.
പിന്നെ ഇതാ ഇവിടെയൊക്കെ കണ്ടോ, ഈ കളർ എങ്ങനെയുണ്ട്? ഇഷ്ടമായോ ഈ കളർ?
പിന്നെ പറയണ്ട, അടിപൊളിയല്ലേ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കളറ്. ഇനി അടിയിൽ കറുപ്പ് കളറും കൂടി വന്നു കഴിഞ്ഞാൽ ഒന്നും കൂടി രസം. സുകന്യക്ക് പിടിച്ചില്ല തോന്നുന്നുണ്ട്. സുകന്യയുടെ റൂം മാത്രമാണ് ഞങ്ങൾ ഡെക്കറേഷൻ ചെയ്ത് കൊടുത്തത്, അറിയോ? വേറെ ഒന്നും ഞാൻ എന്താ ഇത് പറയില്ല. സുകന്യയുടെ റൂം മാത്രം രണ്ട് വാ കാണിച്ചു കളർ. എന്താ പൊന്നാ ഏട്ടാ? ഇതാ കണ്ടോ,
ഏയ് സുകന്യയുടെ റൂം ഇവിടെ നോക്കി കാണാൻ തുടങ്ങിയല്ലോ സുകന്യെ. എന്താ അതൊരു ചന്തം. ഇനി ഇതിലെങ്ങനെ സുകന്യ കിടന്നുറങ്ങും?
കണ്ടോ, ഇതാ കണ്ടോ, ഇത് വേറൊരു കളറ്, ഈ ഭാഗത്ത് വേറൊരു കളറ്. സുകന്യെ ഇതൊക്കെ പോകുമ്പോൾ തരാം കേട്ടോ. കേട്ടാ?
ഏശിയോ?
ആ എന്ത് ഇതൊക്കെ വേണം കേട്ടോ. ഇല്ലേട്ടാ ഞാൻ ഫസ്റ്റേ പറഞ്ഞിട്ടുണ്ട്, വെറുതെ പറയാട്ടോ. എന്ത്
ഇനിയിപ്പോ സുകന്യയുടെ കട്ടിലെന്താ ചെയ്യണ്? നീക്കലത് പെയിന്റ് അടിക്കണില്ലേ? അടിക്കണില്ല.
അടിക്കണോ?
പിന്നെ സുകന്യയുടെ കട്ടില് പെയിന്റ് അടിക്കണ്ടേ?
എടി സൂര്യ, ഇതൊക്കെ സ്പോൺസർ ബൈ അനി ഏട്ടൻ.
സ്പോൺസർ പോയി ഞാനൊന്നും ചെയ്യില്ല, പൈസ കൊടുത്ത് വാങ്ങിക്കോളന്നെ പറ.
ചാമ്പങ്ങ ഇതെവിടുന്നാ?
ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് ഞാൻ അതും ചെയ്യണോ?
ചാമ്പങ്ങ എവിടുന്നാ? നിങ്ങൾ രാജുവിൻ്റെ വീട്ടിലേക്കും പോയോ?
പൊന്നൂന് കൊടുക്ക്, പൊന്നൂന് കൊടുക്ക്, പൊന്നൂന് കൊടുക്കടാ. എവിടേക്കാ ഓടണ്? എൻ്റെ കുട്ടിക്ക് കൊടുക്ക്.
എന്താ നമ്മുടെ കോലായി കണ്ടോ? കോലായി, ഇതെന്ത് കോലായി എന്ന് പറയണ, ഇതെന്താ സംഭവം വിചാരിക്കില്ലേ? നമ്മുടെ ഹാള് ഇതൊന്നും നമ്മൾ കളഞ്ഞില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ അന്ന് പെയിന്റ് അടിച്ചപ്പോൾ കണ്ടില്ലേ, അത് നല്ല രസമുണ്ട് കാണാൻ. അപ്പം അത് കളയണില്ല വിചാരിച്ചു.
അതൊന്നും അതിന് പെയിന്റ് അടിച്ചിട്ട് അധികം ആയിട്ടന്നില്ല.
അത് ഈ ഇവിടെ ഹാളില്ലേ, ഈ കോലായി അതേപോലെ തന്നെ നമ്മുടെ പുറവും അടുക്കളയും പെയിന്റ് അടിച്ചിട്ട് 6 മാസം കൂടി ആയിട്ടില്ല കേട്ടോ. പക്ഷെ നമ്മൾ ഈ വിറകടുപ്പ് കത്തിക്കും. നിങ്ങൾക്ക് വരുമ്പോൾ കാണാലോ അല്ലേ ഏട്ടാ, നമ്മുടെ വീടിൻ്റെ റൂമിൻ്റെയൊക്കെ ഘടനകളില്ലേ.
എന്താ കാണുള്ളത്? കണ്ട കാഴ്ചയൊക്കെ കണ്ടിട്ട് ഇനി എന്താ പ്രത്യേകിച്ച് പേര് കാണാനുള്ളത്?
അപ്പോൾ നമ്മുടെ ഹോം ടൂർ എന്താ നമ്മുടെ വീട്ടിൽ നിന്ന് ഹോം ടൂർ തന്നെ ഈ മുറമൊക്കെ വെച്ചിട്ട് ഹോം ടൂർ പറയാം.
ഇങ്ങനെയൊക്കെ തന്നെ.
ഞങ്ങൾ വന്നാണ് എന്താ കുഞ്ഞുമാണ് കേട്ടോ, അത് സുകന്യാണ് കേട്ടോ. ഞാനായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എൻ്റെ ഫോട്ടോ കേട് വന്നു പോയി. ഇനി എനിക്ക് ഫോട്ടോ വെക്കണം,
ആ ഷോവാളത്തെ ചളിയൊക്കെ തുടച്ച സുകന്യനി.
ഷോവാളത്തൊക്കെ തുടയ്ക്കണം.
ഷോവാളത്തെ എന്ന് പറഞ്ഞ് അഷ്ടി ഇതത്തെ
അപ്പം അത് ചെയ്യണം. ഏയ് ഈ കുട്ടി കണ്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ നോക്ക് ഇല്ലേ, കല്യാണം ആദ്യമൊക്കെ നമ്മുടെ കാണാറായി.
വാൾപേപ്പറത്തെ എങ്ങോട്ട് നോക്കിയാലും കാണാറായി അല്ലേ? മറ്റത് കറുത്തിട്ട് ചളിയായിട്ട് കാണില്ലായിരുന്നു.
അതിന് പിന്നെ എന്താ പണ്ടല്ല ആദ്യമൊക്കെ കല്യാണം കഴിഞ്ഞ കല്യാണമൊക്കെ ഉള്ള വീട്ടിലിങ്ങനെ പെയിൻ്റ് അടിക്കുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ടിട്ട് നല്ലൊരു ഇതുണ്ടാവില്ലേ, ഈ പെയിൻറ്റിൻ്റെയൊക്കെ ഒരു പുതുമ മണല്ലേ, അത് നല്ല പോലെ ഉണ്ട്.
എന്താ അത് ഇതിനില്ലേ?
അച്ഛൻ ഇതാ ഇതൊക്കെ ഇനി അടുക്കി പെറുക്കി വെക്കാനാണേ.
പിന്നെന്താ
ഇതൊക്കെ അങ്ങോട്ടും എൻ്റെ അമ്മ എന്തോ വെച്ചിട്ടാ ഒരു പെയിൻ്റ് അടിയിൽ മൊത്തം പെയിൻ്റ് അടിക്കുമ്പോഴേക്കില്ലേ. എൻ്റെ അച്ഛൻ മരണപ്പെട്ട സമയത്ത് പെയിൻ്റ് അടിക്കുമ്പോൾ ഇതിലും കഷ്ടമായിരുന്നു അല്ലേ സൂന്യ? അന്ന് എല്ലാവർക്കും വയ്യായുള്ള ഒരു സുകന്യ ഗർഭിണി, എന്താ ബാക്കിയുള്ള ആവോ പണിയെടുത്ത് പണിയെടുത്ത് ഊപ്പാട് ഇളകിക്കണു. പിന്നെ ഇതാ ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇവിടെ ഇനി നമുക്ക് കുപ്പിപ്പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ വെക്കണം. ആവശ്യമില്ലാത്തൊക്കെ ഞാൻ ഒഴിവാക്കി വിട്ടു, ആവശ്യമുള്ളത് മാത്രം ഇതിൽ വെക്കണേ. ഞാൻ ഓരോന്നോരോന്ന് കഴിയട്ടെ വിചാരിച്ച് ഞങ്ങൾക്ക് കല്ലടിക്കോട് പോകണം കേട്ടോ. നാളെ ഒരു കല്യാണം ഉണ്ട്. അപ്പോൾ ആ കല്യാണത്തിന് പോണതിൻ്റെ മുമ്പേ കുറച്ച് കാര്യങ്ങളുണ്ട്, ആ കാര്യങ്ങൾ നടത്തണം. അപ്പോൾ അവൾക്ക് അടിച്ചൂരിട്ട് കൊടുത്തതാ. ഇനി ചോറ് വെക്കണ്ടേ? ഇവിടെ അല്ലേ ഇപ്പൊ കുളിക്കണം എന്നുണ്ടെങ്കിൽ ഒരു തുണി ഇതിൻ്റെ മുകളിലിട്ടാലാണ് നമുക്ക് കുളിക്കാൻ പറ്റുള്ളൂ.
പൊന്നോ?
ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് നോക്കുമ്പല്ലേ നമ്മൾ കുളിക്കണത് കാണും. ഉയരം കമ്മിയല്ലടാ, ഇവിടെ വന്ന് നിന്ന് നോക്ക്.
ആ പിന്നെ അല്ല,
എന്താട്ടാ
കേട കൂടെ പറയാ ചാത്തപ്പൻ. അതെ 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 അതെ.
ശരിക്ക് മമ്പണിയൊക്കെ ചെയ്യേണ്ടതാണ് കേട്ടോ. മമ്പണി ചെയ്യാനുള്ള ആൾക്കാർ നമുക്ക് ഇപ്പം ഈ വാദവും കാര്യം കുറേ നേരം തണുപ്പിൻ്റെ അടുത്തൊന്നും നിൽക്കാൻ പറ്റില്ല. ആദ്യമൊക്കെയാണ് പറഞ്ഞാൽ വെച്ചാൽ ഇതൊക്കെ വെട്ടി മമ്പണിയൊക്കെ ചെയ്ത് ചാണകമൊക്കെ തളിക്കലുണ്ടാവും, പക്ഷെ മമ്പണി ചെയ്യലുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അതിനെ നമ്മുടെ വീട് പുതിയ വീട്
മമ്പണി ചെയ്യലൊന്നും ഇപ്പം നടക്കില്ല. ആരപ്പോ ഇവിടെ എല്ലാവരും മമ്പണി ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും കിടക്കേണ്ടി വരും.
അതിനെ
ഇങ്ങനെ തട്ടിത്തടഞ്ഞ് പോകേണ്ടതേ ഉള്ളൂ.
സത്യം എനിക്ക് ഈ അലർജിയുടെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് എന്താ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ചിലപ്പോൾ കണ്ണൊക്കെ അല്ലേ ഇങ്ങനെ പുകഞ്ഞ് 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 വരുന്ന പോലെ തോന്നും. പിന്നെ ഇത് വേഗം കഴിഞ്ഞിട്ട് വേണം. നിങ്ങളുടെ അവിടെ ഇലക്ഷനിൽ ഏത് സ്ഥാനാർത്ഥിയാണ് ജയിച്ചത് അല്ലേ? ഇവിടെയും അതിൻ്റെയൊക്കെ ആഘോഷങ്ങൾ ഇങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. എന്താ ജയിച്ചു ഇതിന് വന്നില്ലല്ലോ.
ആഘോഷങ്ങൾ വരുന്നുണ്ടാവുമായിരിക്കും. ഇപ്പത്തെ നേരം വന്നല്ലോ, ഓരോ വഴി കൂടെ അല്ലേ ഇപ്പം വരും വരും. അവിടുന്ന് ഇവിടുന്നൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
അപ്പൊ ലഡ്ഡു മുട്ടായിയൊക്കെ കിട്ടും.
ഇവിടെ പിന്നെ അതിലൊന്നും ആരും താല്പര്യമില്ലാത്ത ആളുകളാവുകൊണ്ട്
ഞങ്ങൾക്ക് ഇതിലൊന്നും താല്പര്യമില്ല കേട്ടോ. ചോദിക്കുക ചിലര്
ഒക്കെ അവിടെ ഇവിടെ നിൽക്കുന്നുണ്ട്. അല്ലാത്തവരൊക്കെ ഇതിൻ്റെ പിന്നാലെ പോയിട്ട് അറുമതിക്കുണ്ടാവും.
അർമാദിക്കുണ്ടാവും. ശരിയാണ്. നമ്മുടെ കാട്ടേരി, ഞങ്ങളുടെ ഇവിടുത്തെ കാട്ടേരി അയ്യപ്പങ്കാവിൽ നല്ല പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ദിവസം കുട്ടികളുടെ കലാപരിപാടികളൊക്കെ ഉണ്ട്. നമുക്ക് ആ സമയത്തല്ലേ പെയിൻറ് അടി തുടങ്ങിയത്. പിന്നെ നമ്മുടെ പുതിയ വീട് വൃത്തിയാക്കിയ പോലെ നമ്മൾ പഴയ തറവാട് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പറയില്ലേ, നമ്മൾക്ക് എന്താണോ ചെയ്യാൻ സാധിക്കുന്നത് നമ്മളത് ചെയ്യുക കേട്ടാ.
അല്ലാതെ നമുക്ക് എന്താ പിന്നെയും നമ്മുടെ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. പറ്റണ പോലെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ,
നമ്മളെ കൊണ്ട് പറ്റുന്നതും അതിൻ്റെ അപ്പുറം നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അതിൽ കൂടുതൽ നമ്മൾക്ക് പറ്റില്ലല്ലോ. ഇതൊക്കെ നമ്മുടെ ഓരോ ആഗ്രഹമാണ്. എന്താ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളിരിക്കണ പോലെ അവരും ഇരിക്കണം എന്നുള്ളത്. ഞങ്ങൾ കുറച്ച് ദിവസം അവിടെ ഇരിക്കും പുതിയ വീട്ടിൽ, ഭക്ഷണം ഉണ്ടാക്കലൊക്കെ ആയിട്ട് ഇല്ലേട്ടാ,
പിന്നെ ഇപ്പോൾ അവിടെ ബുദ്ധിമുട്ടുണ്ടാകും. ഇടയ്ക്കൊക്കെ ഒന്ന് അവിടെ കൂടണ്ടേ.
കൂടണ്ടേ, അവിടെ ആയിരിക്കും. അങ്ങനെ സുകന്യേ, നീ രാവിലെ നീ അവിടെ വന്ന് കിടക്കില്ലടി?
രാവിലെ രാത്രി ഇവിടെ കിടന്ന രാവിലെ അവിടെ വന്ന് കിടന്നോട്ടാ.
രാവിലെ അല്ലേ രാത്രി? നമുക്കേ
രാവിലെ എണീറ്റിട്ട് അവിടെ വന്ന് കിടന്നു.
നമുക്കില്ലേ പുതിയ വീട്ടിലേ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. വൈകുന്നേരം ഇവിടെ ചോറ് വയ്ക്കാം, രാവിലെ അവിടെ ചോറ് കൂട്ടാന് ഉപ്പേരിയൊക്കെ വയ്ക്കാം.
അപ്പം ഇത് തിന്നൊന്നും വേണ്ടേ? വൈകുന്നേരം ഇവിടെ, രാവിലെ ഇവിടെ, വൈകുന്നേരം അവിടെ വെച്ച് കഴിഞ്ഞാൽ രണ്ട് നേരം.
അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്. രാവിലെ നമുക്ക് അവിടെ വെക്കാം, പലഹാരമൊക്കെ ഉണ്ടാക്കുക അല്ലേ.
ആ അങ്ങനെ പറ.
എന്നിട്ട് കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോഴേക്കേ ഓരോടത്ത് ചോറും വെക്കുക, ഓരോടത്ത് പലഹാരം
എങ്ങനെയായാലും സുകന്യക്ക് ഒരു കുഴപ്പമില്ല എന്നാവും അല്ലേ സുകന്യെ?
അല്ലേ. അപ്പോൾ
സുകന്യ മിണ്ടില്ല. സുകന്യ എന്തോ അടുക്കള പോയി പഴം തിന്നുണ്ട് മാത്രം കേൾക്കുന്നുണ്ട്.
ഇനി അതല്ല രസേ, ഈ പൊടിയേ ഒതുങ്ങണം എന്നുണ്ടെങ്കിൽ
വെള്ളം തളിച്ചടിക്കുക അതന്നെ വഴിയുള്ളൂ.
വെള്ളം തെളിച്ചടിക്കല്ല, ചാണകം തളിക്കണം. അതാ വിറക് കൊണ്ടുവരുന്നുണ്ടോ? അമ്മ വിറകിന് പോയിക്കാണ് കേട്ടോ.
ആ പൊന്നൊക്കെ വിറകൊണ്ടിരുന്നു.
അതാ നമ്മുടെ അച്ചുട്ടി എന്താ അങ്ങനെ തന്നെ അവരവർക്ക് വയ്ക്കുന്നത്. അമ്മൂന് പരീക്ഷയായിട്ട് അമ്മ പഠിക്കുകയാണ്, അതാണ് അമ്മുട്ടീനെ കാണാത്തത്. അച്ചു കിച്ചു പിന്നെ കൂടുട്ടോ പറഞ്ഞാലേ ഓരോന്നോരോന്ന് വിറകിനക്ക് നമുക്ക് പോവാൻ പറ്റണില്ലേ. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ കോട്ടയത്തെ ചേച്ചീനെ വിളിച്ചിട്ട് കുറേ നേരം സംസാരിച്ചിട്ടാ. ചേച്ചിയുടെ അടുത്ത് 28-ാം തീയതി വരാൻ വേണ്ടി പറയാൻ വേണ്ടിയിട്ട് 1.5 മണിക്കൂർ സംസാരിച്ച് അത്രയും സമയം പോയില്ലേട്ടാ. അപ്പോൾ ചേച്ചിക്ക് കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. നമുക്കിപ്പോൾ എപ്പോഴും അങ്ങനെ വിളിക്കാൻ പറ്റാറില്ല, ഇപ്പോൾ വീട് പണിയും കാര്യങ്ങളും. ഇനി ഒരു 3 ദിവസം, 3 ദിവസമല്ലേ ഉണ്ടാവുള്ളൂ?
3 ദിവസം ഒന്നും ഉണ്ടാവില്ല, കഴിഞ്ഞ് കൂടി വന്നാൽ നാളെയും കൂടി ഉണ്ടാവും.
3 ദിവസം കൂടി, നാളെയും മറ്റന്നാളും ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. പെയിൻറ്റിങ് ഉണ്ടായില്ലെങ്കിലും വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക്
വൃത്തിയാക്കലുണ്ടാവും, നാളത്തേൽ അടിക്കലുണ്ടാവും, മറ്റന്നാളത്തെ വൃത്തിയാക്കൽ.
പിന്നെ നമുക്ക് പണിയുണ്ട് കേട്ടോ. എന്തെന്നറിയോ, തുണി എടുക്കാൻ പോകണം, സാധനങ്ങളിൽ ഓരോന്ന് നോക്കാൻ പോകണം, തിരക്കോട് തിരക്ക്.
ഇനി തിരക്കോട് തിരക്കാണ്.
കാരണം ഒരു വീടിൻ്റെ മാത്രമാണ് പറഞ്ഞാൽ എപ്പോഴോ ഇതിൻ്റെയൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഇത് രണ്ട് വീടും കൂടി ആകുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇവിടുത്തെ അടിച്ച് കഴിഞ്ഞിട്ട് പോകുമ്പോഴേക്കും അവിടെ വൃത്തിയാക്കണം, ആരെങ്കിലും വരുമ്പോൾ അവിടെ വൃത്തികേടായി കിടക്കുമ്പോൾ അതും മോശത്തരം. അയ്യോ ഞാൻ പറയുന്ന പോലെ എനിക്കിത് കഴിഞ്ഞിട്ട് ഒരു മാസം റെസ്റ്റ് വേണേന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ കറക്കാൻ പാടില്ല എന്ന് പറയട്ടോ. ഒരു മാസം റെസ്റ്റ് വേണം ചേട്ടാ. അപ്പോൾ എന്താ പിന്നെ പെയിൻറ്റ് വാങ്ങാൻ പോയപ്പോൾ ദാ അരി ഇട്ട് വെക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു ഡപ്പ കിട്ടിയിട്ടാ. എന്നിട്ടില്ലേ കണ്ട ഇങ്ങനത്തെ ഒരു ഡപ്പ കിട്ടി. ഞാൻ ഇങ്ങനത്തെ ഡപ്പ വാങ്ങണം വിചാരിച്ചാണ് കേട്ടോ. അരിപ്പൊടി നമ്മൾ എന്താ പുട്ടിനൊക്കെ എടുക്കുമല്ലോ, അരിപ്പൊടിയൊക്കെ നമ്മൾ പൊടിക്കല്ലേ, എൻ്റെ പൂവിൻ്റെ പൊടിക്കല്ലേ ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ ഡപ്പ വാങ്ങണം വിചാരിച്ചു. ഒരു ഡപ്പ കിട്ടി. ഇനി ഇങ്ങനത്തെ രണ്ട് ഡപ്പയും കൂടി വാങ്ങണമല്ലേ. അരി ഇട്ട് വയ്ക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോഴേ നമ്മുടെ പപ്പിക്കൂട് എടുത്തിട്ട് ഇവിടേക്ക് വെക്കണം. എന്താ പപ്പിയുടെ കൂട്. പക്ഷേ എന്താവുന്നൊന്നും അറിയില്ല കേട്ടോ. അവന് നമ്മളെപ്പോഴും കണ്ടും കൊണ്ടിരിക്കണ ഒരു സ്വഭാവമുള്ളതാ. ഇവിടെയും ഇവിടെ അവനെ കാണുകയൊക്കെ ചെയ്യാലേട്ടാ നമ്മളെപ്പോഴും. പിന്നെ അതെടുത്തിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കണം.
നോക്കിയൊക്കെ
ഓരോ സാധനം ഉണ്ട് കേട്ടോ അവർക്ക്. അത് അങ്ങോട്ടും അങ്ങോട്ടും മാറ്റി വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ അവർക്കാണ് ദോഷം ഇല്ലേട്ടാ. അപ്പം അത് ഇപ്പോൾ കുറച്ച് ദിവസം, അയ്യോ കുറച്ച് ദിവസം എന്താ മാറ്റി ഇതാക്കണം. അപ്പൂന് കുട്ടികൾ റോട്ടിൽ കൂടെ പോകുമ്പോഴേ കുട്ടികളുടെ കൂടെ ഓടാൻ വേണ്ടിയിട്ട് അവൻ ഇങ്ങനെ പൊരിക്കുകയാണേ. അപ്പം നാളെ കാണാം. ഇനി ഇതാ ഇവിടെ ഈ ഭാഗത്തെ കണ്ടില്ലേ, ഇതൊക്കെ വെട്ടിയിട്ട് ഇവിടത്തേക്ക് ചപ്പും അതൊക്കെ എടുത്തിട്ട് കുറേ ഇലകൾ അവിടെ വൃത്തിയാക്കാണ്ട്, പിന്നെ റോഡ് കുറച്ച് വൃത്തിയാക്കാണ്ട്.
അവിടെ നിർത്തിയേക്കണ്ട്.
അപ്പം അതൊക്കെ ഇതൊക്കെ എന്താ പറയുക വെച്ചാൽ നമ്മൾ കണ്ടോ ഈ ചപ്പൊക്കെ നമുക്ക് മണ്ണ് ഇങ്ങനെ എന്തെങ്കിലും ചെടി വയ്ക്കുമ്പോൾ മണ്ണിന് തണുപ്പ് വേണ്ടേന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് അടിച്ചു കളയില്ല. വേനൽക്കാലം ആകുമ്പോഴേക്കും ഫുള്ള് അടിച്ചു കളയും കേട്ടോ. അച്ഛനുള്ള സമയത്ത് അടിച്ചു കളയാനേ അയക്കില്ല. അച്ഛൻ ഓരോന്നിങ്ങനെ ഇഞ്ചി മഞ്ഞളൊക്കെ ആകുമ്പോൾ ചപ്പെടുത്ത് കൂട്ടുമായിരുന്നു. അപ്പം ഇനി അതൊക്കെ ചെയ്യാനുണ്ട്. അപ്പോഴേ നമ്മൾ നിർത്തുകയാണ് കേട്ടോ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം. ബൈ.